നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ജൂൺ മാസം 21-ാം തീയതി ശനിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ഡിപ്പോ പരിസരത്ത് മാലിന്യം വലിച്ചെറിയുന്നവരെയും കവറിൽ കെട്ടിക്കൊണ്ട് വന്ന് തള്ളുന്നവരെയും നിരീക്ഷിക്കാനൊരുങ്ങി KSRTC. മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാൻ CCTV നിരീക്ഷണം ശക്തമാക്കുകയാണ് ലക്ഷ്യം. CCTV സ്ഥിരമായി നിരീക്ഷിക്കാൻ KSRTC IT വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. KSRTC depot പരിസരങ്ങളെ വേസ്റ്റ് ബിന്നായി കാണുന്നവർ ഏറെയാണ്. ഇങ്ങനെയുള്ളവരെ പിടികൂടാനാണ് KSRTCയുടെ തീരുമാനം. ഡിപ്പോകളിൽ സ്ഥാപിച്ചിട്ടുള്ള CCTV ക്യാമറകൾ സ്ഥിരമായി നിരീക്ഷിച്ച് ഈ മാലിന്യ നിക്ഷേപ സംഘങ്ങളെ പിടികൂടാൻ ഇനി ഉദ്യോഗസ്ഥർ മുഴുവൻ സമയവും ഉണ്ടാകും. മാലിന്യം തള്ളുന്നത് കണ്ടാൽ വിവരം ഉടനടി യൂണിറ്റ് ഓഫീസറെ അറിയിക്കും. കൃത്യമായ തെളിവുകൾ ശേഖരിക്കും. ശേഷം സമയം, സ്ഥലം, മാലിന്യം കണ്ട രീതി, തെളിവ് എന്നിവയെല്ലാം ചേർത്ത് സ്വയംഭരണ വകുപ്പിന്റെ വാട്സപ്പ് നമ്പറായ 9446700800 എന്ന നമ്പറിലേക്ക് അയക്കും. പിഴയും ശിക്ഷയുമെല്ലാം തദ്ദേശ വകുപ്പ് തീരുമാനിക്കും. മാലിന്യം വലിച്ചെറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് എവിടെയാണെങ്കിലും ചിത്രം പകർത്തി തദ്ദേശ വകുപ്പിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ച് റിപ്പോർട്ട് ചെയ്യാൻ എല്ലാ ജീവനക്കാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. KSRTC ജീവനക്കാർക്കും മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമാകാനുള്ള അവസരമാണിത്. അപ്പോൾ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിലെത്തി പിടികൂടുകയും ചെയ്യും. അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ച സ്കൂൾ ഉച്ചഭക്ഷണ മെനുവിനോട് മുഖം തിരിച്ച് അധ്യാപകരും പാചക തൊഴിലാളികളും. കുട്ടികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ വർഷങ്ങളായി കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ തുക സർക്കാർ കൃത്യമായി നൽകാത്തതിനാൽ സ്കൂളിലെ അധ്യാപകരും PTA ഭാരവാഹികളും സ്വയം കണ്ടെത്തേണ്ട സാഹചര്യമാണ്. പാചക ചെലവ്, പാൽ, മുട്ട, പച്ചക്കറി തുടങ്ങിയവയ്ക്ക് തുക കഴിഞ്ഞ വർഷങ്ങളിൽ മാസങ്ങൾ കുടിശ്ശികയായിരുന്നു. ഇതോടെ അധ്യാപകർ തങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ഉച്ചഭക്ഷണ ഫണ്ടിലേക്ക് തുക നൽകേണ്ട അവസ്ഥയായിരുന്നു. ഇത് അധ്യാപകർക്ക് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കിയിരിക്കുകയാണ്. പുതിയ മെനു പ്രഖ്യാപിക്കുന്നതോടൊപ്പം അധികം തുക അനുവദിക്കുകയും അത് ഓരോ മാസവും കൃത്യമായി നൽകുകയും വേണമെന്നാണ് അധ്യാപകർ പറയുന്നത്. നിലവിൽ LP സ്കൂളിൽ ഒരു കുട്ടിക്ക് 6.78 രൂപയും UP ക്ലാസ്സിൽ 10 രൂപ 17 പൈസ നിരക്കുമാണ് സർക്കാർ നൽകുന്നത്. ഇത് 12 രൂപ മുതൽ 14 രൂപ വരെ എന്നിങ്ങനെ യഥാക്രമം വർദ്ധിപ്പിക്കണമെന്നാണ് അധ്യാപക സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. അതേസമയം പാചക തൊഴിലാളികളും മന്ത്രിയുടെ ഈ ഒരു പ്രഖ്യാപനത്തെ അംഗീകരിച്ചിട്ടില്ല. നിലവിൽ 500 വിദ്യാർത്ഥികൾക്ക് ഒരു പാചക തൊഴിലാളി എന്ന നിലയിലാണ് സംസ്ഥാനത്ത് നിയമനം. ജോലി ഭാരം കാരണം തങ്ങളുടെ വേതനത്തിന്റെ പകുതി നൽകി മറ്റൊരാളെ കൂടി ജോലിക്ക് നിയോഗിച്ചാണ് സ്കൂളുകളിലെ പാചക തൊഴിലാളികൾ അവരുടെ ജോലി പൂർത്തിയാക്കുന്നത്. 500 കുട്ടികൾക്ക് പാചകം ചെയ്യാൻ 6 തൊഴിലാളികൾ വേണമെന്ന കേന്ദ്ര സർക്കാർ നിബന്ധനയാണ് ഇവരുടെ കാര്യത്തിൽ ഇല്ലാതാവുന്നത്.
ഇതിനോടൊപ്പം പാചക മെനു കൂടി പരിഷ്കരിക്കുമ്പോൾ അവരുടെ ജോലി ഇരട്ടിയാവുകയാണ്. ഭക്ഷണമുണ്ടാക്കി പാത്രങ്ങൾ കഴുകി പാചകശാല ശുചിയാക്കുന്നത് വരെയുള്ള ജോലി ഇവർ തന്നെ ചെയ്യണം. നിലവിൽ നൽകി വരുന്ന ഭക്ഷണത്തിന് പുറമെ egg fried rice, lemon rice, vegetable biryani, ragi ball, ragi kozhukkatta, ilayada, അവിൽ കുതിർത്തത്, കാരറ്റ് പായസം, പുതിനയും ഇഞ്ചിയും നെല്ലിക്കയും പച്ചമാങ്ങയും ചേർത്ത ചമ്മന്തി, മുരിങ്ങയില തോരൻ തുടങ്ങിയവയാണ് നിർദ്ദിഷ്ട മെനുവിൽ ഉൾപ്പെടുന്നത്. ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാനാകില്ല എന്നും പകരം കൂടുതൽ പേരെ നിയമിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. ഇനി അടുത്ത അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഇരുചക്ര വാഹനങ്ങൾക്ക് ABSും 2 ഹെൽമറ്റും നിർബന്ധമാക്കി കേന്ദ്ര ഗതാഗത വകുപ്പ്. ഇന്ത്യയിൽ വിൽപ്പന നടത്തുന്ന എല്ലാ ഇരുചക്ര വാഹനങ്ങൾക്കും 2026 ജനുവരി 1 മുതൽ ABS നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതായത് ആൻറ്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റമാണ് ABS എന്ന് പറയുന്നത്. റോഡ് അപകടങ്ങളും മരണങ്ങളും കുറച്ച് സുരക്ഷ വർദ്ധിപ്പിക്കാനാണ് പുതിയ നീക്കമെന്ന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം അറിയിച്ചു. നിലവിൽ 125 cc മുതൽ എഞ്ചിൻ ശേഷിയുള്ള ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമാണ് ABS നിർബന്ധം. ഏകദേശം 40% ഇരുചക്ര വാഹനങ്ങൾക്കും ഈ ഒരു സുരക്ഷാ ഫീച്ചർ സജ്ജീകരിച്ചിട്ടില്ല. യാത്രക്കാരൻ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴോ ബലമായി ബ്രേക്ക് ഇടുമ്പോഴോ ടയറുകൾ ലോക്ക് ചെയ്യപ്പെടുന്നത് തടയാൻ ABS സഹായിക്കും. ഓടിക്കുന്ന വ്യക്തിക്ക് വാഹനത്തിന്റെ നിയന്ത്രണം നിലനിർത്താനും തെന്നിമാറുന്നതും അപകടം സംഭവിക്കുന്നതും തടയാനും ഇത് സഹായിക്കും. അപകടം സംഭവിക്കുന്നത് ABS കുറയ്ക്കുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനാൽ ABSന് പുറമെ പുതിയ ഇരുചക്ര വാഹനങ്ങൾ വാങ്ങുമ്പോൾ BIS certified ചെയ്ത 2 ഹെൽമറ്റുകളും സർക്കാർ നിർബന്ധമാക്കിയിട്ടുണ്ട്. നിലവിൽ ഒരു ഹെൽമറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. 2 ഹെൽമറ്റ് നിർബന്ധമാക്കുന്നതിലൂടെ ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന 2 പേരുടെ സുരക്ഷയും ഉറപ്പാക്കാൻ സാധിക്കും. എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കണം. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനി.